നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയുടെ നേതാക്കൾ എത്രത്തോളം സ്ത്രീകളെ അപമാനിക്കുന്നു എന്നുള്ളതും സ്ത്രീത്വത്തിന് എത്രത്തോളം വില കൽപ്പിക്കുന്നു എന്നുള്ളതിനും ഏറ്റവും ഉത്തമ തെളിവാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൽക്കാജി മണ്ഡലത്തിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രമേശ് ബിദൂരിയുടെ വാക്കുകൾ. ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞാൻ ജയിച്ചാൽ കൽക്കാജിയിലെ റോഡുകൾ, അവിടുത്തെ റോഡുകളെല്ലാം പ്രിയങ്ക ഗാന്ധിയുടെ മുഖം പോലെ, കവിളുകൾ പോലെ മനോഹരമാക്കും എന്ന രീതിയിൽ, ഏറ്റവും നിന്ദ്യമായിട്ടുള്ള രീതിയിൽ സ്ത്രീത്വത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ സ്ത്രീത്വത്തിനോട് അംഗപ്രത്യയ വർണ്ണനകൾ നടത്തുന്ന രീതിയിൽ ഏറ്റവും തരം താഴ്ന്ന രാഷ്ട്രീയം കളിക്കുന്ന വ്യക്തിയാണ്. അതിഷി മാർലേനയാണ് നിലവിലെ അവിടുത്തെ എം എൽ എ. അത് അവർ ഡൽഹി മുഖ്യമന്ത്രിയാണ്. അവർ മാർലേന എന്ന സർനെയിം മാറ്റി അവരുടെ പിതാവിനെ തന്നെ മാറ്റിയിരിക്കുന്നു, പകരം സിംഗ് എന്നാക്കിയിരിക്കുന്നു. ഇതെന്തിനു വേണ്ടിയുള്ള തട്ടിപ്പാണ്? ഇത്തരത്തിൽ രമേശ് ബിദൂരിയെ പോലുള്ളവരാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ഡൽഹിയിൽ അവതരിക്കുന്നത്. കൃത്യമായി ബി ജെ പി എട്ട് നിലയിൽ പൊട്ടും എന്ന് ഇതിനോടകം തന്നെ സർവേ ഫലങ്ങളിൽ വന്നതാണ്. അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് ആം ആദ്മിയെ മറികടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. ഒന്ന് നോക്കുക, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ട് തവണയായി ആം ആദ്മി പാർട്ടിയുടെ തേരോട്ടമായിരുന്നു. ബി ജെ പിക്ക് മൂന്ന് സീറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപതായപ്പോൾ അത് എട്ടായി എന്നുള്ളതല്ലാതെ അട്ടിമറിയോ ഒന്നും നടക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ആം ആദ്മി നടത്തുന്ന അഡ്ജസ്റ്റ്മെൻറ്റ് ഭരണം അവരുടെ നിലവിലെ സാധ്യതകളെ നിറം മങ്ങുന്ന ഒരവസ്ഥയിലാക്കുന്നു. കോൺഗ്രസ് ഘട്ടം ഘട്ടമായി അവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോ മികച്ച രീതിയിൽ വിജയകരമായി അവതരിപ്പിക്കാൻ അവരെ കൊണ്ട് കഴിയുന്നു എന്നുള്ളത് ബി ജെ പിയുടെ നട്ടെല്ലൊടിക്കുന്ന ഒരു കാര്യമാണ്. സ്ത്രീകൾക്ക് പ്രതിമാസം മൂവായിരം രൂപ കൊടുക്കുന്ന പുതിയ പദ്ധതിയും അതോടൊപ്പം തന്നെ സൗജന്യമായി വെള്ളവും അതുപോലെ തന്നെ വൈദ്യുതിയും മികച്ച തോതിൽ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഘട്ടം ഘട്ടമായി അവതരിപ്പിക്കുമ്പോൾ ഡി കെ ശിവകുമാർ എന്ന കർണാടകയുടെ ഉപമുഖ്യമന്ത്രിയും കർണാടകയിൽ കോൺഗ്രസിൻ്റെ വിജയശില്പിയുമായിട്ടുള്ള വ്യക്തി ഡൽഹിയിൽ പറന്നിറങ്ങുകയാണ്. ഘട്ടം ഘട്ടമായുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണമാണിപ്പോൾ കോൺഗ്രസ് നടത്തുന്നത്. ബി ജെ പിയുടെ വിദ്വേഷ രാഷ്ട്രീയത്തെ പൊളിച്ചെടുക്കാൻ കോൺഗ്രസിന് എളുപ്പത്തിൽ കഴിയുന്നു എന്നുള്ള ഒരു സവിശേഷത കൂടി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ട്. കാരണം ഡി കെ പോലൊരാൾ തികച്ചും ആത്മവിശ്വാസത്തോടുകൂടി പാർട്ടി അധ്യക്ഷനും അതുപോലെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും എല്ലാവരും സന്നിഹിതരാകുന്ന സമ്മേളനത്തിൽ ഡൽഹിയിൽ രോഹിണിയിലും അതുപോലെ മികച്ച രീതിയിൽ പ്രചരണം കാഴ്ചവെക്കാൻ ഓരോ മണ്ഡലങ്ങളിലും അടുത്തടുത്തുള്ള ഓരോ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഒന്ന് നോക്കണം, ഒരു ദേശീയ നേതാവ് കൂടിയായിട്ടുള്ള ഡി കെ കൂടി വരുമ്പോൾ അത് എത്രത്തോളം വിജയസാധ്യതയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അതിനകത്ത് ഉരുത്തിരിഞ്ഞു വരുന്ന ഏറ്റവും വലിയ ഇഫക്റ്റ്.